ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ടൂണ വെച്ചിട്ടൊരു പിടുത്തം പിടിച്ചാലോ. ഇന്ന് നമ്മൾ വേറെ വേറെ മീനൊക്കെ കൊണ്ടുവരിക. ഇന്ന് നമ്മൾ ഡബ്ബയിൽ ടൂണ വാങ്ങിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഡബ്ബയിൽ ടൂണ വാങ്ങിച്ചുകൊണ്ടുവന്നിട്ടാ. അപ്പം അതങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് ടൂണ മീനെ ജനതാ ബസാറിൽ പോയപ്പോൾ ടൂണ മീൻ വാങ്ങിച്ചിട്ടാ. ടൂണ മീൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് രാവിലെ ചായക്കാണ് നമ്മൾ ടൂണന്റെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം രാവിലെ ഇത് പൊട്ടിച്ച് സൈസാക്കണ പരിപാടിയിലാണ്. അപ്പതേ നമുക്ക് ടൂണമീൻ എങ്ങനെയൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ അല്ല, ഗ്രേവി പോലെയാണ് ആക്കണേ. അപ്പം ആ ഗ്രേവി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്കിത് വലിയ താല്പര്യമുള്ളൊരു മീനൊന്നുമല്ല കേട്ടാ ഈ ടൂണമീൻ വാങ്ങിച്ച് ചെയ്യണത്. ഇത് ഇവർ ഗൾഫുകാർക്കേ, ഇക്കാക്കാക്ക് കുഞ്ഞിപ്പാക്കാക്ക് വലിയ ഇഷ്ടമാണ് എങ്ങനെ ഈ ടൂണമീൻ. അവരിത് കടയിൽ നിന്ന് നേരെ വാങ്ങുക, ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്യുക, ഉപയോഗിക്കുക, ഇതാണ് അവരെ പരിപാടി ട്ടാ. ആ ഗൾഫിൽ നിന്ന് തന്നെ. അതുകൊണ്ടാണ് അവർ ഈ ടൂണമീൻ വാങ്ങിച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വിചാരിച്ചിട്ട് വാങ്ങിപ്പിക്കണത്. ടൂണമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഒരു വലിയ സവാള ചെറുതാക്കി നൈസാക്കി കട്ട് ചെയ്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തു. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് കറിവേപ്പില ഇട്ട് പച്ചമുളകിട്ട് നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി വഴറ്റി വന്നതിലോട്ട് ഞാൻ ഒരു 2 തക്കാളി നല്ലവണ്ണം ചെറുതാക്കി അരിഞ്ഞിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടാ. അതിലിട്ട് പേസ്റ്റാക്കി നല്ലോണം വേണ വരെ നല്ലോണം പേസ്റ്റാക്കിയിട്ട് എടുത്ത് അതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇവയൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി പച്ചമണം മാറിയതിന് ശേഷം ഞാൻ ഈ ടൂണമീനെ അതിലോട്ട് ഇട്ട് കൊടുക്കണം. പക്ഷെ ഞാൻ അതിൻ്റെ ഓയിൽ അതിൽ ഒഴിക്കണമെന്ന് കരുതിയിട്ടില്ല, ഒഴിക്കാതെയാണ് ഞാൻ അതിലോട്ട് ഇടണമെന്ന് വിചാരിച്ചത്.
ഓയിൽ കേട്ടോ.
പക്ഷെ ആ ഓയിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കാതെ അത് അതിലോട്ട് ഇടാൻ വയ്യട്ടോ. അപ്പോൾ ഓയിൽ ഒഴിവാക്കി ടൂണമീൻ മാത്രം ഉപയോഗിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിനായി പറ്റണില്ല. ആദ്യം ഞാൻ പീസ് പീസൊക്കെ എടുത്ത് നോക്കി. പിന്നെ ലാസ്റ്റ് പീസുകളൊക്കെ അതിൽ ഓയിലിൽ മിക്സ് ആയിക്കണേ. അത് നമുക്ക് സെപ്പറേറ്റ് എടുക്കാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ മൊത്തം തന്നെ അതിലോട്ട് കൊട്ടി കൊടുത്തു. ഞാൻ പൊതുവേ അതിൽ ടൂണമീനിലത് എണ്ണ ഇതൊക്കെ ഫ്രൈ ചെയ്തപ്പോൾ, ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തപ്പോൾ ഞാൻ പിന്നെ ടൂണമീനിൽ ഇത്തിരി ഓയിൽ തന്നെ ഒഴിച്ചതിട്ട് അത് കുറച്ചേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി നമുക്ക് ഒഴിവാക്കാൻ വിചാരിച്ചു. പക്ഷെ അതെനിക്ക് ഒഴിവാക്കാൻ പറ്റിയില്ല. ആ മൊത്തത്തിൽ തന്നെ അതിക്ക് ഞാൻ മൊത്തത്തിൽ മിക്സ് ആയതുകൊണ്ട് മൊത്തത്തിൽ അതിൽ കൊട്ടി കൊടുത്ത് അങ്ങനെ അതാ ടൂണമീൻ വെച്ചിട്ട് നമ്മളിതാ ഒരു അടിപൊളി ഗ്രേവി ഉണ്ടാക്കിക്കണേ. പക്ഷേ ഓയിൽ മാത്രം പോരെ, ഇത്തിരിയും കൂടി നല്ല ഡ്രൈ ആയി. അപ്പോൾ വീണ്ടും ഞാൻ അതിലേക്ക് ഇത്തിരിയും കൂടി വെള്ളം കൂടിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളെ ടൂണമീൻ ഇവിടെ സെറ്റാക്കിയത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, അവരെ ഇഷ്ടത്തിന് വാങ്ങിയതാന്ന് പറഞ്ഞില്ല. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. നല്ല ടേസ്റ്റുള്ള ടൂണമീൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓൾറെഡി വെന്ത മീനാണ് ടൂണ മീൻ നമ്മൾ ടിന്നിൽ വരുമ്പോൾ. അപ്പോൾ ഇത് അതിന് മാത്രം വേവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മിക്സാക്കിയതിന് ശേഷം ഒരു 6-7 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി. അങ്ങനെ നമ്മളിത് ചപ്പാത്തിയിലോട്ടിട്ടെടുത്ത്, ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അൽദാന്റെ കുബൂസാണ് ഇതിട്ടാ. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചതായിരുന്നു. ഇതാ നല്ല നമ്മളിത് കഴിച്ചു നോക്കിയപ്പോൾ ഇത് നല്ല ടേസ്റ്റിലിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അൽദാന്റെ റൊട്ടി വേവിച്ച് അൽദാന്റെ റൊട്ടിയും പിന്നെ നമ്മൾ ഈ ടൂണമീനും ചപ്പാത്തിയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കണ. ചപ്പാത്തി പറഞ്ഞാൽ ഈ റൊട്ടിക്കാണ് ഞാൻ ചപ്പാത്തി പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പുറത്ത് കാണുന്നത് നമ്മളെ കക്കരിയാണ്. കക്കരിക്ക് ക്യാറ് എന്നും പറയും. അങ്ങനെ നമ്മളിത് അതിലിട്ട് മടക്കിയിട്ടാണ് കഴിച്ചതിട്ടാ. ടൂണമീൻ നമ്മൾ റൊട്ടിയിൽ ഇട്ട് മടക്കിയിട്ട് കഴിച്ച നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ കൂടെ നല്ല കോമ്പിയാണ് കേട്ടോ. അപ്പം ഞാനിത് വാങ്ങിയപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെടാത്ത ആൾ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ബ്രേക്ക്ഫാസ്റ്റിനാണ് നമ്മൾ ഈ ടൂണമീൻ തയ്യാറാക്കിയത്. നമ്മൾ